നമ്മൾ ഫുൾ ബാത്റൂം പാക്കേജ് കൊടുക്കുന്ന പ്രൈസ് 4995 രൂപയാണ്. അതിൽ കൂടെ നമുക്കൊരു 2 പീസ് ക്ലോസറ്റ് ഉണ്ടാവും, ഒരു വാഷ് ബേസിൻ ഉണ്ടാവും, അതിന്റെ tap, waste hose, waste coupling, ടാപ്പുകൾ, single soap dish, health faucet, അങ്ങനെ ഇതിന്റെ കണക്ഷൻ ട്യൂബൊക്കെ വരുന്ന 28 ആക്സറീസ് ഇത് ഫുള്ളും കൂടി വരുന്നുണ്ട്.
ഫുൾ അക്സസറീസ് അടക്കമാണ് ഈ റേറ്റ് പറയുന്നത് അല്ലേ?
ഫുൾ ആക്സറീസ് 28 ഐറ്റംസ് വരുമ്പോൾ നമ്മൾ അത് കൊടുക്കുന്ന പ്രൈസ് വെറും 4995 രൂപയ്ക്കാണ്.
ഓക്കെ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ കുറച്ച് ബാത്റൂം ഫിറ്റിംഗ്സുകളൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് മൂവാറ്റുപുഴ കൂത്താട്ടുകുളം റോട്ടിലെ ഈസ്റ്റ് മാറാടിയിലുള്ള കിലോ ബസാറിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴേ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ഓഫറുകളുടെ ഒരു പെരുമഴ തന്നെയാണ്. നമ്മുടെ ഫിറ്റിംഗ്സുകളൊക്കെ കിലോഗ്രാമിന് 50പൈസ 1 രൂപ നിരക്കിൽ തൂക്കി വിൽപ്പനയാണ്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ എനിക്ക് ഇതിന്റെയൊക്കെ റേറ്റുകളൊന്ന് പറയാമോ? ടേബിൾ ടോപ്പ് വാഷ് ബേസിന്റെ ഒക്കെ റേറ്റ്.
ഇത് നമുക്ക് മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ ആണ്. നമുക്ക് ഇതൊക്കെ കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. നമുക്കിതൊക്കെ മാർക്കറ്റിൽ വിൽക്കുന്നതിലും പകുതി വിലയിലാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നിനും ഓരോ വിലയായിരിക്കും വരുന്നത്. അപ്പൊ ഇപ്പൊ മാർക്കറ്റിലും
ഈ മോഡലൊക്കെ ആണെങ്കിൽ എന്ത് റേറ്റ് വരും?
ഇതിനൊക്കെ മാർക്കറ്റിൽ ഈ കളേഴ്സ് കിട്ടുന്നത് തന്നെ കുറവായിരിക്കും. സോ മാർക്കറ്റിൽ ഇതിനൊക്കെ 9-10 പ്രൈസ് റേഞ്ച് ഒക്കെ വരുന്ന സാധനങ്ങളാണ്. നമുക്ക് ഇവിടെ വരുമ്പോൾ 5000-ലും ബിലോ ആയിരിക്കും പ്രൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് പറയാനാണെങ്കിൽ ഇത് നമ്മുടെ പ്രീമിയം ക്ലോസറ്റ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇമ്പോർട്ടർ ബ്രാൻഡ് ആയിട്ടുള്ള ജോയിഡേ മോർഗന്റെ കളക്ഷൻസ് ആണ്.
ഓക്കെ
ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റിൽ വിൽക്കുന്നതിലും പകുതിയോളം വില കുറവിലാണ് നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിൽ 8000 9000 വില വരുന്ന വൺ പീസ് ക്ലോസറ്റ്.
ഓക്കെ.
ഇതിന് മാർക്കറ്റിൽ അത്രയും പ്രൈസ് വരുമ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നത് അതിന്റെ പകുതി വിലയ്ക്കാണ്. കൂടാതെ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 4500 രൂപ മുതലാണ്. അതിന്റെ കൂടെ നമ്മൾ ഈ കാണുന്ന വാഷ് ബേസിനും സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ തന്നെ പ്രീമിയം പാക്കേജ് ആണ്.
സെറ്റ്
ഇതിനകത്ത് നമുക്ക് വൺ പീസ് ക്ലോസറ്റിന്റെ പ്രൈസിന് നമ്മൾ one piece closet, wash basin, ഒരു മിറർ, 28 ആക്സറീസ് ഇറങ്ങി ഈ ഒരു ബാത്റൂം പാക്കേജ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് വരുന്നത് വെറും 7999 രൂപയ്ക്കാണ്. മാർക്കറ്റിൽ ഒരു വൺ പീസ് ക്ലോസറ്റിന് തന്നെ ഇതിലേറെ വില വരുന്നുണ്ട്.
ഇങ്ങനെ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഇങ്ങനെ ഒരു ഓഫറില്?
അത് നമ്മുടെ കിലോ ബസാർ എന്ന് പറഞ്ഞൊരു ഷോപ്പ് മാത്രമല്ല, നമ്മൾ യൂറോടെക് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് കൂടെയാണ്. സോ നമുക്ക് ഇടനിലക്കാർക്ക് കൊടുക്കുന്ന കമ്മീഷൻ അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് കൊടുത്തോണ്ടിരിക്കുന്ന സാധനങ്ങൾ.
ഓ ശരി. ആ,
കൂടാതെ നമുക്ക് 26 ഔട്ട്ലെറ്റ് കേരളത്തിൽ മാത്രമുണ്ട്. ഇത് പ്രീമിയം ഷവർ സെറ്റ് ആണ്. ഇതിന്റെയൊക്കെ മാർക്കറ്റ് പ്രൈസ് വരുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റും. നമുക്കൊരു 10,000 ആ റേഞ്ച് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഷവർ സെറ്റ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3950 മുതലാണ്. ഷവർ സെറ്റിനാണ് 3950 തന്നെ. പക്ഷെ ഷവർ പാനലിന് 25,000 30,000 ഒക്കെയാണ് മാർക്കറ്റ് പ്രൈസ് വരുന്നത്. നമ്മൾ ഇവിടെ കൊടുക്കുന്നത് 10,000-ലും താഴെയാണ്.
പിന്നുള്ളത് ഈ ഒരു സെറ്റ് അല്ലേ? ഇത് കോംബോ ഓഫറാണ്.
ഇത് നമ്മൾ സൂപ്പർ കോംബോ ആയിട്ട് കൊടുക്കുന്ന ഓഫറാണ്.
ഓക്കെ.
നമ്മൾ ഈ കാണുന്ന ക്യാബിൻ സെറ്റ് വിത്ത് മിറർ, ഒരു വൺ പീസ് ക്ലോസറ്റ് നമ്മൾ ഇവിടെ കൊടുക്കുന്ന പ്രൈസ് വെറും 7900 രൂപയ്ക്ക്.
ഇത് ഗോൾഡ് മെഡലിന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള LED മൂന്നെണ്ണം വരുന്നത് 100 രൂപയാണ് കേട്ടോ. 100 രൂപ മാത്രമേ ഉള്ളൂ. 1 year guarantee.
ലൂക്കർ ഇതും 3 ബൾബ് 100 രൂപയ്ക്ക് കേട്ടോ. ഇത് 1 ഇയർ ഗ്യാരണ്ടിയാണ്.
പ്രീമിയം ടാപ്പ് കളക്ഷൻ ആണ്. GMന്റെയും യൂറോവേറിന്റെ ടാപ്പ് കളക്ഷൻസ് ആണ് വരുന്നത്.
ഓക്കെ.
ഇതിന് നിരവധി കളക്ഷൻസ് നമുക്കുണ്ട്. പക്ഷെ ഇതും നമ്മൾ ഗ്രാം പ്രൈസിൽ തൂക്കി തന്നെ കൊടുക്കുന്നത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നമുക്ക് 1 ഗ്രാം 1 രൂപ മുതലാണ്.
ഓ ആ ആ
കൂടാതെ കിച്ചൺ സിങ്കുകളൊക്കെ നമ്മൾ ഗ്രാമിന് 50 പൈസ നിരക്കിലും തൂക്കി കൊടുക്കുന്നുണ്ട്.
ഓ, ഇതൊക്കെ എങ്ങനെയാ ഈ വാഷ് ബേസിനൊക്കെ?
ഇതൊക്കെ നമ്മുടെ ടേബിൾ ടോപ്പിന്റെ ഇപ്പം ട്രെൻഡിങ് ആകാൻ പോകുന്ന കുറെ കളക്ഷൻസ് ആണ്.
ഇതിന്റെയൊക്കെ പല മോഡലുകളുണ്ട് അല്ലേ?
ഇതിന്റെ ഒരുപാട് നമുക്ക് കുറച്ചുകൂടി വിന്റേജ് കളേഴ്സ്, കുറച്ചുകൂടി ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കളേഴ്സ് ആണ്.
ഒരു മാറ്റ് ഫിനിഷിങ് പോലെ അല്ലേ?
ഇത് കുറച്ചുകൂടി ഫിനിഷിംഗ് ഉണ്ടാവും.
ആ
Cabin set with mirror start ചെയ്യുന്ന പ്രൈസ് 3900 മുതലാണ്. അതിൽ തുടങ്ങിയിട്ട് നമുക്ക് ഈ പോലെ LED mirror വരുന്നതും മിറർ യൂണിറ്റ് ആയിട്ട് വരുന്നതും ഒരുപാട് നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ടേബിൾ ടോപ്പിന്റെയും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് ഇതിന്റെ തന്നെ.
ഓ
ഇത് മൾട്ടിവുഡിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്ക് 10 വർഷം വരെ നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ LED touch sensor മിററാണ്. ഇതൊക്കെ നമുക്കിവിടെ 2000-ലും താഴെയാണ് വില വരുന്നത്. നമുക്ക് ഈ കാണുന്ന ഫിറ്റിംഗ്സ് എല്ലാം നമ്മൾ ഗ്രാമിന് 1 രൂപ നിരക്കിൽ തൂക്കിയാണ് കൊടുക്കുന്നത്.
ഓ, കിച്ചൺ സിങ്കുകളൊക്കെ ഏത് റേഞ്ച് വരുന്ന?
കിച്ചൺ സിങ്കുകളെല്ലാം ഗ്രാമിന് 50 പൈസ നിരക്കിൽ തൂക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് നോർമലി കാണുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നുണ്ട്, അതിന്റെ തന്നെ ഹാൻഡ് മെയ്ഡിന്റെ മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്, ഹാൻഡ് മെയ്ഡ് വരുന്നുണ്ട്, കോട്ട് സിങ്ക് വരുന്നുണ്ട്.
ഓ,
ഇതേപോലെ നമുക്ക് ഒരുപാട് സിങ്കുകൾ അവൈലബിൾ ആണ്. പക്ഷെ ഇതെല്ലാം നമുക്ക് വെയിറ്റ് അനുസരിച്ചിട്ട് ഗ്രാമിന് തൂക്കിയെടുക്കാം.
തൂക്കിയെടുക്കാൻ പറ്റുന്നല്ലേ?
ഒരു ഗ്രാമിന് 50 പൈസ വരുള്ളൂ എന്ന് പറയുമ്പോൾ 1 കിലോ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് 500 രൂപ പ്രൈസ് റേഞ്ച് വരുന്നുള്ളൂ.
500 രൂപ വരുള്ളൂ.
ടോയ്ലറ്റ് ബ്രഷസ് ഒക്കെ.
ഓ, അത് ശരി. ഓക്കെ, ഇതൊക്കെ എന്താ സംഭവം എന്ന് പറയോ?
ഇതൊക്കെ നമ്മുടെ ലൈഫ് ഈസിന്റെ ക്ലീനിങ് ആക്സറീസും ടോയ്ലറ്റ് ബ്രഷസ് ഒക്കെയാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ബാത്റൂം കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ലൈഫ് ഈസി പ്രോഡക്റ്റുകൾ ചെയ്യാറുള്ളത്. നമുക്ക് ഇതൊക്കെ ഗ്രാമിന് 1 രൂപ നിരക്കിൽ തൂക്കിയെടുക്കാൻ പറ്റും ഇവിടുന്ന്.
ഓ, ഇതും ഗ്രാമിന് 1 രൂപയാണ്. ഓ, ഓഫറുകൾ കേട്ടിട്ട് നിങ്ങളും ഞെട്ടിയില്ലേ?
ഇതും.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, മൂവാറ്റുപുഴ കൂത്താട്ടുകുളം റോട്ടിലെ ഈസ്റ്റ് മാറാടിയിലെ കിലോ ബസാറിലാണ് ഈ ഒരു ഓഫറുകളുടെ പെരുമഴ ഉള്ളത് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.